കഴിഞ്ഞ 7 പതിറ്റാണ്ടായി പ്രവർത്തിക്കുന്ന പാലക്കാട് ജില്ലയിലെ സൂപ്പർ ഗ്രേഡ് ബാങ്കായ കൊപ്പം സർവീസ് സഹകരണ ബാങ്കിന്റെ നവീകരിച്ച ഹെഡ് ഓഫീസിന്റെ ഉദ്ഘാടനം ഫെബ്രുവരി 3-ന് നടക്കുമെന്ന് ഭരണസമിതി അംഗങ്ങൾ pattambi യിൽ വിളിച്ചു ചേർത്ത വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ശനിയാഴ്ച രാവിലെ നടക്കുന്ന ചടങ്ങിൽ സഹകരണ തുറമുഖം വകുപ്പ് മന്ത്രി വി.എൻ. വാസവൻ ഉദ്ഘാടനം നിർവഹിക്കും. ബാങ്കിന്റെ തനതു പദ്ധതികളും അതോടൊപ്പം നവീകരിച്ച നീതി ലാബ്, നീതി മെഡിക്കൽ സ്റ്റോർ എന്നിവയും നാടിന് സമർപ്പിക്കുമെന്നും ഭരണസമിതി അംഗങ്ങൾ പറഞ്ഞു.
പാലക്കാട് ജില്ലയിലെ പ്രമുഖ ക്ലാസ് 1 സൂപ്പർ ഗ്രേഡ് ബാങ്കാണ് കൊപ്പം സർവീസ് സഹകരണ ബാങ്ക്. pattambi താലൂക്കിലെ ഏറ്റവും മികച്ച ബാങ്കിനുള്ള സഹകരണ വകുപ്പിൻ്റെ അംഗീകാരം കഴിഞ്ഞ സാമ്പത്തിക വർഷം ഈ ബാങ്കിന് ലഭിക്കുകയുണ്ടായി. സംസ്ഥാനത്തന്നെ 13-ാമത്തെ ഏറ്റവും മെച്ചപ്പെട്ട സഹകരണ ബാങ്ക് ആണ് നമ്മുടെ കൊപ്പം സർവീസ് സഹകരണ ബാങ്ക്. 7 ബ്രാഞ്ചുകളുണ്ട്. കൊപ്പത്തെ ഹെഡ് ഓഫീസും അടക്കം വളരെ കാര്യക്ഷമമായിട്ട് പ്രവർത്തനം നടത്തുന്ന ഒരു ബാങ്കാണ്. ഇപ്പോൾ അടുത്ത കാലത്ത് പ്രവർത്തന സമയം സാധാരണ രീതിക്ക് 9:30 മണി മുതൽക്ക് 3:30 മണി വരെയായിരുന്നു. അത് ജീവനക്കാരൊക്കെ പരിപൂർണ സമ്മതത്തോടുകൂടെ പ്രവർത്തന സമയം ഈ മാസം മുതൽക്ക് 4 മണി വരെ അരമണിക്കൂർ കൂടുതൽ ദീർഘിപ്പിച്ചിരിക്കുകയാണ്. ഈ അംഗങ്ങൾക്ക് ഇടപാട് നടത്താനുള്ള സമയം അതിൽ ജീവനക്കാർ സ്വയം സന്നദ്ധമായിരിക്കുന്നു. അതിന് ജീവനക്കാരുടെയും ഭരണസമിതിയുടെയും കൂട്ടായ പ്രവർത്തനത്തിലൂടെ സംസ്ഥാനത്തന്നെ ഏറ്റവും മെച്ചപ്പെട്ട ബാങ്കുകളിലെ ഒന്നാക്കിയിട്ട് വളർത്തിയെടുക്കണം എന്നുള്ള കാഴ്ചപ്പാടാണ് ഞങ്ങൾക്ക് ഉള്ളത്.
നിലവിൽ ഒട്ടേറെ ജനക്ഷേമ പദ്ധതികൾ ഇതിനകം ബാങ്കിന്റെ നേതൃത്വത്തിൽ നടത്തിവരുന്നുണ്ടെന്നും ഭരണസമിതി അറിയിച്ചു. സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ ബാങ്കിന്റെ നേതൃത്വത്തിൽ നടപ്പാക്കുന്ന പദ്ധതികളെക്കുറിച്ചും ഭരണസമിതി വിശദീകരിച്ചു.
പ്രളയകാലത്ത് വീട് നഷ്ടപ്പെട്ട 9 കുടുംബങ്ങൾക്ക് വീട് നിർമ്മിച്ച് നൽകണ്ടായി. അത് വീടുകളൊക്കെ നിർമ്മിച്ച് ഇന്ന് അവർ സുഖകരമായിട്ട് അവരുടെ വീടുകളിൽ താമസിക്കുന്നു. അതുപോലെ മാരകമായ രോഗം ബാധിച്ചവർക്ക് ബാങ്കിൻ്റെ തനത് ഫണ്ടിൽ നിന്ന് 5000 രൂപ വരെ ധനസഹായം ഞങ്ങൾ വീട്ടിലെത്തിച്ച് നൽകുന്നു. ഇനി പുതിയ ചില പദ്ധതികൾ കൂടി ആവിഷ്കരിച്ചിട്ട് ഞങ്ങൾ നടപ്പാക്കാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നു. ഒരു ഫോൺ വിളിയിലൂടെ വീട്ടിൽ ബാങ്ക്. സീനിയർ സിറ്റിസൺസ് അവർ വീട്ടിലിരുന്നിട്ട് ഞങ്ങളെ ഒന്ന് ഫോണിൽ വിളിച്ചു കഴിഞ്ഞാൽ, അതാത് മാനേജർമാരെയോ ബാങ്കിലെ ഏതെങ്കിലും ഉദ്യോഗസ്ഥന്മാരെയോ ഫോണിൽ വിളിച്ചാൽ അവരുടെ വീട്ടിലെ ബാങ്കിൻ്റെ സേവനങ്ങൾ ഞങ്ങൾ അവർ കിടക്കുന്ന റൂമിൽ എത്തിച്ച് നൽകാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് കഴിയും. കാരണം അവർ SP ആയാലും ശരി, FD ആയാലും ശരി, ബാങ്കിങ് ഇടപാടുകൾ അവരുടെ വീട്ടിലെത്തിച്ച് നൽകുന്നു.
പിന്നെ എല്ലാ വീടുകളിലും, ബാങ്കിന്റെ പരിധിയിലുള്ള എല്ലാ വീടുകളിലും ബാങ്കിന്റെ പ്രവർത്തനങ്ങൾ എത്തിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അതിന്റെ ആദ്യ പടിയായിട്ട് എല്ലാ വീടുകളിലും ബാങ്കിങ് അക്കൗണ്ടുകൾ ഞങ്ങൾ വീടുകളിൽ സന്ദർശിച്ചിട്ട് അവരെ ബാങ്കിന്റെ ഇടപാടുകാരായിട്ട് ബാങ്കിലുള്ള അക്കൗണ്ട് ഉള്ള ആൾക്കാരാക്കിയിട്ട് മാറ്റിയെടുക്കും.
Bank president N P Ramadas, vice president A Balakrishnan, secretary T P Unnikrishnan, ഭരണസമിതി അംഗങ്ങളായ K Venugopal, C Girija, T P Gopalakrishnan തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു സംസാരിച്ചു.
മലബാറിലെ ഏറ്റവും വലിയ കണ്ണാശുപത്രി ജനങ്ങൾക്കായി ഇതാ മിഴി തുറക്കുന്നു. Abhay Eye Hospital, opposite KSRTC bus stand, Perinthalmanna.